നമസ്കാരം. അടുത്തിടെയായി സനാതനധർമ്മത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവരുടെ വൻ വർധനവാണ് ഉണ്ടാകുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കേരളത്തിൽ വരെ അലയടിച്ച മഹാകുംഭമേള. ഹിന്ദുക്കൾക്കെതിരെ നിരവധി അതിക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും വിശ്വാസങ്ങളും വിശ്വാസികളും കൂടുകയാണ്. ഇപ്പോൾ ഇതാ jammu കശ്മീരിലെ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിലെ തീർത്ഥാടക സംഭാവനകളിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച സംഭാവനകളുടെ കണക്ക് വിവരങ്ങൾ പുറത്തുവന്നു. ഇക്കാലയളവിൽ സംഭാവനയുമായി ക്ഷേത്രത്തിന് ലഭിച്ച സ്വർണവും വെള്ളിയും യഥാക്രമം ഇരുപത്തിയേഴ് ദശാംശം ഏഴ് കിലോഗ്രാമും മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാമുമാണെന്ന് ശ്രീ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്ര ബോർഡ് അറിയിച്ചു. jammu ആസ്ഥാനമായുള്ള ആക്ടിവിസ്റ്റ് രാമൻ ശർമ്മ സമർപ്പിച്ച വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ ഒൻപത് ദശാംശം ഏഴ് അഞ്ച് കിലോഗ്രാം സ്വർണമായിരുന്നു സംഭാവനയായി ലഭിച്ചിരുന്നത്. ഇതാണ് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് ഏഴ് കിലോഗ്രാമായി വർദ്ധിച്ചിരിക്കുന്നത്. ഇതേ കാലയളവിൽ വെള്ളി സംഭാവനകളാണ് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ആറ് മൂന്ന് കിലോഗ്രാമിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് ദശാംശം അഞ്ച് മൂന്ന് എട്ട് കിലോഗ്രാമായി വർദ്ധിച്ചിരിക്കുന്നത്. ലോഹങ്ങൾ അശുദ്ധമായ രൂപത്തിലാണ് സ്വീകരിക്കുന്നതെന്നും ഇവ ശുദ്ധീകരിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതും ശുദ്ധിയുള്ള നാണയങ്ങളാക്കി പിന്നീട് ക്ഷേത്രത്തിലെ സുവനീർ കടകളിൽ വിൽക്കുന്നുണ്ടെന്നും ക്ഷേത്ര ബോർഡ് അറിയിച്ചു. ഭക്തരുടെ സാമ്പത്തിക സംഭാവനകളിൽ ക്രമാനുഗതമായ വർധന ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സംഭാവനകൾ നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഒൻപത് കോടിയിലെത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ അറുപത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടിയിലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലാണ് ഏറ്റവും ഉയർന്ന സംഭാവന ലഭിച്ചത്, രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് കോടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീമാതാ വൈഷ്ണോദേവി ക്ഷേത്ര ബോർഡ് ദേവാലയ നടത്തിപ്പ് ഏറ്റെടുത്തതിനു ശേഷം വാർഷിക വരവ് സ്ഥിരമായി വളർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒന്ന് ദശാംശം നാല് കോടി പേരാണ് ക്ഷേത്രം സന്ദർശിച്ചത്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണിത്. അതേസമയം കോവിഡ് കാലമായ രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴ് ദശാംശം രണ്ട് ലക്ഷം തീർത്ഥാടകർ മാത്രമാണ് ക്ഷേത്രം സന്ദർശിച്ചത്. മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും കുറഞ്ഞ സംഖ്യയാണിത്. എന്നാൽ അതിനുശേഷം തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻപത്തി അഞ്ച് ദശാംശം എട്ട് എട്ട് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റി അഞ്ച് ദശാംശം രണ്ട് രണ്ട് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് നാല് ലക്ഷം എന്നിങ്ങനെയായിരുന്നു തീർത്ഥാടകരുടെ വരവ്. Web desk Tatwamayi T V.